ഇന്ന് നമുക്ക് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള മുരിങ്ങയില കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി നോക്കിയാലോ. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഈ കറിയിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, പരിപ്പോ തൈരോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ നല്ല തിക്ക് ഗ്രേവി കിട്ടാനായിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് മുരിങ്ങയില ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തതും ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തതുമാണ്. അപ്പോൾ ഇതാ ഞാനൊരു മൺചട്ടിയിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരണം. പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. അപ്പോൾ ഇത് ഈ സവോള നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർക്കാം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് നോക്കി ഞാനിത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി മൂത്ത് കിട്ടിയാൽ മതി. ഞാനിതൊരു പത്ത് സെക്കൻഡ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മുരിങ്ങയിലയാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ മുരിങ്ങയില ഒന്ന് വഴന്ന് കിട്ടണം. ഒരുപാടങ്ങ് വഴറ്റി ഇതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും കളയേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി കലക്കിയതാണ് ചേർക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. പത്തിരിപ്പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണല്ലോ. സാധാരണ നമ്മൾ കറിക്ക് തിക്നെസ് കിട്ടാനായിട്ട് തേങ്ങ അരച്ചതോ അല്ലെങ്കിൽ പരിപ്പോ ആണ് ചേർക്കാറ്. അപ്പോൾ അതൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു അരിപ്പൊടി കലക്കിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഏത് കറിക്കും നല്ലൊരു തിക്നെസ് കിട്ടാനായിട്ട് ഇങ്ങനെ ചേർക്കാവുന്നതാണ് കേട്ടോ. വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതാ മുരിങ്ങയില ആവശ്യത്തിന് വഴന്ന് വന്നതിന് ശേഷം ഈ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് കുറുകി നല്ല കട്ടിയായിട്ട് വരുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. തിളച്ച് വരുന്നേ ഉള്ളൂ. ഇതൊന്ന് തിക്കാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ അരിപ്പൊടി വെന്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറുന്ന സമയത്ത് ഈ കറി ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഇത് വല്ലാതെ കട്ടിയായി പോവും. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് തിക്കായി വരും കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.